മൃകണ്ഡുപുത്രനായ മാർക്കണ്ഡേയ മഹർഷി ചിരഞ്ജീവിയാണെന്ന് ജനങ്ങൾ പറയുന്നു. അദ്ദേഹം രാവിലെയും വൈകുന്നേരവും ഭിക്ഷാന്നം സ്വീകരിച്ചിട്ട് മൗനവ്രതത്തോടുകൂടി ഗുരുപാദത്തിൽ സമർപ്പിക്കും. ഗുരുവിൻ്റെ അനുജ്ഞ ലഭിച്ചാൽ ഒരു നേരം ഭക്ഷിക്കും, ഇല്ലെന്നു വരികിൽ ഉപവാസത്തോടുകൂടിയിരിക്കും. മുകളിൽ വിവരിച്ച വിധം തപസ്, വേദാധ്യയനം എന്നിവയിൽ അതിതാൽപര്യത്തോടുകൂടി അനേകയുധ വർഷക്കാലം ശ്രീനാരായണനെ ആരാധിച്ചിട്ട് മറ്റാരാലും ജയിക്കാൻ കഴിയാത്ത മരണത്തെ ജയിച്ചു. മരണത്തെ അതിക്രമിച്ചത് കണ്ടപ്പോൾ ബ്രഹ്മാവ്, ഭൃഗുമഹർഷി, പരമശിവൻ, ദക്ഷൻ, ബ്രഹ്മപുത്രന്മാരായ മറ്റുള്ളവർ, മനുഷ്യർ, ദേവന്മാർ, പിതൃക്കൾ, ഭൂതങ്ങൾ ഇവരെല്ലാം അത്യാശ്ചര്യയുക്തരായി ഭവിച്ചു. ഇപ്രകാരം നൈഷ്ഠിക ബ്രഹ്മചര്യം ദീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന യോഗിയായ മാർക്കണ്ഡേയമുനി തപസ്, വേദാധ്യയനം, ഇന്ദ്രിയ നിഗ്രഹം എന്നിവയാൽ രാഗദ്വേഷാദിദോഷങ്ങളെ നശിപ്പിച്ച് പരിശുദ്ധമാക്കിയ അന്തഃകരണത്താൽ ഇന്ദ്രിയ വിഷയങ്ങളെ അതിക്രമിച്ചിരിക്കുന്ന ശ്രീ ഭഗവാനെ ധ്യാനിച്ചു. ഇപ്രകാരം മഹായോഗക്രമം അഭ്യസിച്ച് ചിത്തത്തെ ആത്മാവിൽ തന്നെ ദൃഢമായി ഉറപ്പിച്ചിരിക്കുന്ന യോഗിയായ മാർക്കണ്ഡേയൻ്റെ ആറു മന്വന്തരമെന്നു പറയപ്പെടുന്ന വമ്പിച്ച കാലം കഴിഞ്ഞു. ഇപ്രകാരം തപസ്സു ചെയ്യുന്നതറിഞ്ഞ ദേവേന്ദ്രൻ ഈ ഏഴാമത്തെ മന്വന്തരത്തിൽ തൻ്റെ സ്ഥാനത്തെ അപഹരിക്കാനാണ് ഈ വിധം തപസ്സു ചെയ്യുന്നതെന്ന് ശങ്കിച്ചതിനാൽ തപസ്സിനെ വിഘ്നപ്പെടുത്താനാരംഭിച്ചു. അതിനായി മന്മഥവസന്താദികളെയും അപ്സരസ്ത്രീകളെയും മുനിയുടെ മുമ്പിലേക്കയച്ചു. അപ്സരസ്ത്രീകൾ മുനിയുടെ മുമ്പിൽ നിന്ന് കളിച്ചു. ഗന്ധർവന്മാർ കളിക്ക് അനുകൂലിക്കുന്ന വിധം പാട്ടുപാടുകയും മൃദംഗം, വീണ, പ്രണവം മുതലായ വാദ്യങ്ങൾ മനസ്സിന് ആനന്ദം ജനിപ്പിക്കുന്ന വിധത്തിൽ പ്രയോഗിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ മന്മഥൻ മുനിയെ ഉദ്ദേശിച്ച് ബാണവും പ്രയോഗിച്ചു. പക്ഷേ ഈ വക വ്യാപാരങ്ങൾ സകലവും ആ മുനിയിൽ ഫലിച്ചില്ല. മാർക്കണ്ഡേയ മുനിയുടെ നേരെ ഇപ്രകാരം അപകാരം ചെയ്ത മന്മഥ വസന്താദികൾ അദ്ദേഹത്തിൻ്റെ തപശക്തിയാൽ ദഹിപ്പിക്കപ്പെടുന്നവരായിട്ട് സർപ്പത്തെ ഉണർത്തിവിട്ട ബാലകന്മാരെ എന്ന പോലെ ഭയപ്പെട്ടും കൊണ്ട് മടങ്ങി. മന്മഥനും സംഘവും മുഖപ്രസാദമില്ലാതെ സന്നിധിയിൽ വന്നു നിൽക്കുന്നത് കാണുകയും അവരിൽ നിന്നും മാർക്കണ്ഡേയമുനിയുടെ തപപ്രഭാവം കേൾക്കുകയും ചെയ്ത ഭഗവാനായ ഇന്ദ്രന് വലിയ അത്ഭുതം ജനിച്ചു. സ്വധർമാനുഷ്ഠാനരൂപമായ തപസ്, വേദാധ്യയനം, ഇന്ദ്രിയ നിഗ്രഹം എന്നിവയോടുകൂടി മനസ്സിനെ പരമാത്മാവിൽ തന്നെ ദൃഢമായി ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ മാർക്കണ്ഡേയമുനിയെ അനുഗ്രഹിക്കാനായിക്കൊണ്ട് നരനാരായണ സ്വരൂപനായ ഭഗവാൻ പ്രത്യക്ഷനായി ഭവിച്ചു. ഭഗവാന്റെ നരനാരായണ ഋഷികളായി അവതരിച്ചിരിക്കുന്ന ആ രണ്ടു രൂപങ്ങളെ കണ്ടിട്ട് മാർക്കണ്ഡേയൻ ഉടനെ എഴുന്നേറ്റു. അത്യാദരത്തോടുകൂടി ശരീരം കൊണ്ട് ദണ്ഡനമസ്കാരം ചെയ്തു.
എഴുന്നേറ്റ് അഞ്ജലി ബന്ധം ചെയ്ത് വിനയസൂചകമായിട്ട് തലതാഴ്ത്തി പ്രേമാധിക്യത്താൽ ആലിംഗനം ചെയ്യാനോ എന്ന് തോന്നുമാറ് സമീപത്തു ചെന്നു. ഹേ ഈശ്വരന്മാരെ, നിങ്ങൾക്കു നമസ്കാരം എന്ന് തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും ദർഭാസനം സമർപ്പിച്ചു. പാദങ്ങൾ താൻ തന്നെ ജലമൊഴിച്ച് പ്രക്ഷാളനം ചെയ്തു. പൂജാദ്രവ്യങ്ങൾ സമർപ്പിച്ചു. ചന്ദനം പൂശിക്കൊടുത്തു. ധൂപമാല്യങ്ങൾ കൊണ്ട് പൂജിച്ചു. ദർഭാസനങ്ങളിൽ സുഖമായിരിക്കുന്നവരും തൻ്റെ നേരെ പ്രസന്നന്മാരാണെന്ന് സൂചിപ്പിക്കുന്ന മുഖപ്രഭയോടുകൂടിയവരും പരമപൂജ്യന്മാരുമായ അവരോട് വീണ്ടും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തിലെ ദ്വാദശ സ്കന്ധത്തിൽ എട്ടാം അധ്യായത്തിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തൊമ്പത് വരെയുള്ള ശ്ലോകങ്ങൾ. ഒന്നാമത്തെ ശ്ലോകം. മാർക്കണ്ഡേയ ഉവാച കിം വർണ്ണയേ തവ വിഭോ യദുദീരിതോസുഃ സംസ്പന്ദതേ തമനുവാങ്മന ഇന്ദ്രിയാണി സ്പന്ദന്തി വൈ തനുഭൃതാമജ സർവയോശ്ച സ്വസ്യാപ്യതാപി ഭജതാമസി ഭാവബന്ധുഃ. അന്തര്യാമിയായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് ഇന്ദ്രിയാദികളെ പ്രവർത്തിപ്പിക്കുന്നവൻ. അതുകൊണ്ട് ഭഗവത് സ്തുതി ചെയ്യുവാൻ തനിക്ക് സ്വാതന്ത്ര്യമില്ലെന്ന് സൂചിപ്പിച്ചും കൊണ്ട് മാർക്കണ്ഡേയൻ പറയുന്നു, ഹേ ഭഗവൻ, അങ്ങയുടെ വൈഭവത്തെ ഞാൻ എങ്ങനെ വർണ്ണിക്കും? അതിനു ഞാൻ ശക്തനല്ല. എന്തുകൊണ്ടെന്നാൽ സർവാന്തര്യാമിയായിരിക്കുന്ന അങ്ങയുടെ പ്രേരണ നിമിത്തമാണ് പ്രാണൻ വ്യാപരിക്കുന്നത്. ആ പ്രാണനെ അനുസരിച്ച് സകല ശരീരികളുടെയും, പ്രാകൃതന്മാരുടെ മാത്രമല്ല ബ്രഹ്മാവ്, ശിവൻ എന്നിവരുടെയും വാക്ക്, മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവ അതാതു വ്യാപാരങ്ങളിൽ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെയും ഇന്ദ്രിയങ്ങൾ വ്യാപരിക്കുന്നു. ഞാൻ അങ്ങയെ സ്തുതിക്കാൻ ശക്തനല്ല. എങ്കിലും അങ്ങയാൽ പ്രവർത്തിക്കപ്പെടുന്ന ഒരു യന്ത്രപ്പാവ പോലെ വാഗാദികളായ ഇന്ദ്രിയങ്ങളെക്കൊണ്ട് യാതൊരുത്തർ അങ്ങയെ പരമപ്രേമത്തോടുകൂടി ഭജിക്കുന്നുവോ അവർക്ക് അങ്ങ് ആത്മരക്ഷകനായി ഭവിക്കുന്നു. ലോകത്തിൽ മാതാപിതാക്കന്മാരായ ബന്ധുജനങ്ങളെപ്പോലെ അങ്ങ് ശരീരത്തെ മാത്രം രക്ഷിക്കുന്ന ബന്ധുവല്ല, സംസാരസമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്ന ആത്മാവിനെ തന്നെ സമുദ്ധരിക്കുന്ന പരമബന്ധുവാകുന്നു. അഹോ, അങ്ങയുടെ കാരുണ്യം അതിശയം തന്നെ. രണ്ടാമത്തെ ശ്ലോകം. മൂർത്തി ഇമേ ഭഗവതോ ഭഗവം സ്ത്രിലോക്യാഃ ക്ഷേമായ താപവിരമായ ച മൃത്യുജിത്തേ നാനാബിഭർഷ്യ വിദുമന്യതനുർയദേദം സൃഷ്ട്വാ പുനർഗ്രസസി സർവമിവോർണനാഭിഃ. ഹേ ഐശ്വര്യപരിപൂർണനായുള്ളോനെ, ഭഗവാന്റെ ഈ രണ്ടു രൂപങ്ങൾ ത്രിലോകിയുടെ ക്ഷേമത്തിനായിക്കൊണ്ടും ദുഃഖങ്ങളുടെ നിവാരണത്തിനായിക്കൊണ്ടും മരണത്തെ ജയിക്കാനായിക്കൊണ്ടുമാകുന്നു. ഈ ലോകത്തെ അവനം ചെയ്യാനായിക്കൊണ്ട് നാനാവിധമായ അന്യരൂപങ്ങളെ ഭരിക്കുന്നതുപോലെ ഇതിനെ സൃഷ്ടിച്ചിട്ട് എട്ടുകാലി എന്ന പോലെ വീണ്ടും ഗ്രസിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം.
തസ്യാ വിദുഃസ്ഥിരചരേശിതുരംഘ്രിമൂലം യത്സ്തം ന കർമ്മ ഗുണകാലരജഃസ്പൃശന്തി യദ്വൈ സ്തുവന്തി നിനമന്തി യജന്ത്യഭീഷ്ണം ധ്യായന്തി വേദഹൃദയാ മുനയസ്തദാപ്തൈഃ. സർവലോകപാലകനും സ്ഥാവരജംഗമങ്ങളുടെ നിയന്താവുമായിരിക്കുന്ന അങ്ങയുടെ പാദമൂലത്തെ തന്നെ ഞാൻ ഭജിക്കുന്നു. ആ പാദമൂലത്തെ ഭജിക്കുന്നവൻ അതിനെ മാത്രമല്ലാതെ മറ്റൊന്നിനെയും ഭാവിക്കുകയില്ല. അതിനാൽ അവൻ്റെ വാസസ്ഥാനം ആ പാദപത്മം തന്നെ. അതിലിരിക്കുന്നവനെ കർമ്മങ്ങൾ, ഗുണങ്ങൾ, കാലഗതി വിശേഷം എന്നിവ കൊണ്ട് നേരിടുന്നതായ യാതൊരു ദോഷവും ആധ്യാത്മികാദി പൂർവോക്ത താപങ്ങളും സ്പർശിക്കുക പോലും ചെയ്യുകയില്ല. അങ്ങയുടെ ആജ്ഞകളായ വേദങ്ങളുടെ സാരത്തെ ഹൃദയത്തിൽ ധരിച്ചിരിക്കുന്ന മുനികൾ ആ പാദകമലത്തോട് സായുജ്യം കാംക്ഷിച്ചും കൊണ്ട് അതിനെ തന്നെ സ്തുതിക്കുന്നു, അതിനെ തന്നെ ആരാധിക്കുന്നു, അതിനെ തന്നെ നിത്യവും നമസ്കരിക്കുന്നു, അതിനെ തന്നെ നിരന്തരം ധ്യാനിക്കുന്നു. നാലാമത്തെ ശ്ലോകം. നാന്യം തവാംഘ്രിപനയാദപവർഗമൂർത്തേഃ ക്ഷേമം ജനസ്യ പരിതോപി യ ഈശ വിദ്മഃ ബ്രഹ്മാ ബിഭേത്യലമതോദിപരാർദ്ധധിഷ്ണ്യഃ കാലസ്യ തേ കിമുത തത്കൃതഭൗതികാനാം. ഹേ സർവേശ്വര, സർവലോകങ്ങളിലും നാശമുണ്ടെന്നുള്ള ഭയത്തോടുകൂടിയ ജനത്തിന് ഒരു കാലത്തും നശിക്കാതിരിക്കുന്ന അങ്ങയുടെ പാദാരവിന്ദത്തെ പ്രാപിച്ചാൽ മാത്രമല്ലാതെ ഭയരഹിതമായ ക്ഷേമമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നില്ല. സമസ്ത ലോകങ്ങളുടെയും സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ സ്ഥാനവും ദ്വിപരാർദ്ധകാലം കഴിയുമ്പോൾ നശിക്കുന്നതിനാൽ അങ്ങയുടെ പുരികചലനരൂപമായ കാലത്തിൽ നിന്നുള്ള ഭീതി ബ്രഹ്മാവിനും കൂടിയുണ്ട്. അങ്ങനെയിരിക്കെ ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെടുന്ന ലോകങ്ങൾക്കും പ്രാണികൾക്കും നാശഭയമുണ്ടെന്ന് പറയണമോ? അഞ്ചാമത്തെ ശ്ലോകം. തദ്വൈ ഭജാമൃതധിയസ്തവ പാദമൂലം ഹിത്വേദമാത്മചതി ചാത്മഗുരോ പരസ്യ ദേഹാദ്യപാർത്ഥമസതന്ത്യമഭിജ്ഞമാത്രം വിന്ദേതേ തർഹി സർവമനീഷിതാർത്ഥം. അതുകൊണ്ട് ആത്മാവിനെ മറയ്ക്കുന്നതും നിഷ്ഫലവും തുച്ഛവും സങ്കല്പമാത്രത്താൽ ഉള്ളതുപോലെ തോന്നുന്നതും നശ്വരമായ ദേഹാദിഭാവത്തെയും തദ്ഭജനത്തെയും തീരെ ഉപേക്ഷിച്ചിട്ട് സർവാത്മനാ ഭജിക്കുന്നവരെ സർവസന്താപത്തിൽ നിന്നും സംരക്ഷിക്കണമെന്ന സത്യപ്രതിജ്ഞയോടുകൂടിയവനും ജീവന്റെ നിയന്താവും കാര്യകാരണ സംഘാതമായ ദേഹാദിഭാവത്തിൽ നിന്ന് വേറിട്ടിരിക്കുന്നവനുമായ അങ്ങയുടെ പാദമൂലത്തെ തന്നെ ഞാൻ ഭജിക്കുന്നു. അങ്ങയിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യം സർവവും പ്രാപിക്കും.
ആറാമത്തെ ശ്ലോകം. സത്വം രജസ്തമൈതീശ തവാത്മബന്ധോ മായാമയാസ്ഥിതിലയോദയഹേതവോസ്യ ലീലാധൃതായദപി സത്വമയീ പ്രശാന്ത്യൈ നാന്യേ നൃണാം വ്യസനമോഹഭിയശ്ചയാഭ്യാം. ബ്രഹ്മാവ്, രുദ്രൻ എന്നീ മൂർത്തികളും എൻ്റെ സ്വരൂപങ്ങൾ തന്നെയല്ലയോ? ആ രണ്ടിനേക്കാൾ എന്നെ മാത്രം അധികം ആദരിക്കാൻ എന്താണ് കാരണം എന്നുള്ള ആക്ഷേപത്തെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നു. സംസാരബന്ധത്തിൽ നിന്ന് ജീവന്മാരെ മോചിപ്പിക്കുന്ന ആത്മബന്ധുവായ ഹേ ഈശ്വര, ഈ ലോകത്തിൻ്റെ പരിപാലനം, സംഹാരം, ഉദ്ഭവം എന്നിവ നടത്തുന്ന മായാമയങ്ങളായ മൂർത്തികളും അങ്ങയുടെ തന്നെ. ആ മൂർത്തികളാൽ സൃഷ്ട്യാദി ലീലകൾ നടത്തുന്നത് അങ്ങു തന്നെയെങ്കിലും മനുഷ്യർക്കുള്ള സംസാരബന്ധത്തെ നിശ്ശേഷം നശിപ്പിച്ച് പരമശാന്തി സ്വരൂപമായ മോക്ഷത്തെ നൽകുന്നതിന് സത്വപ്രധാനമായ ഈ മൂർത്തി തന്നെയാണ് സമർത്ഥമായിരിക്കുന്നത്. രജസ്തമപ്രധാന മൂർത്തികളായ ബ്രഹ്മാവും രുദ്രനും പരമശാന്തി നൽകുന്നില്ല. എന്നു മാത്രമല്ല, ആ മൂർത്തികളെ ഉപാസിക്കുന്നവർക്ക് വ്യസനം, മോഹം, ഭീതി മുതലായ വിപരീത ഫലങ്ങൾ കൂടി സംഭവിക്കും. ഏഴാമത്തെ ശ്ലോകം. തസ്മാത്തവേഹ ഭഗവന്നതതാവകാനാം ശുക്ലാം തനും സ്വദയിതാം കുശലാ ഭജന്തി യത്സാത്വതാ പുരുഷരൂപമുശന്തി സത്വം ലോകോ യതോ ഭയമുദാത്മസുഖം ന ചാന്യത്. ഹേ ഭഗവൻ, സത്വപ്രധാനമായ മൂർത്തിയെ ഉപാസിക്കുന്നതുകൊണ്ട് മാത്രമേ മോക്ഷസുഖം ലഭിക്കുകയുള്ളൂ എന്നറിഞ്ഞതിനാൽ ഈ ലോകത്തിൽ വിചാരശീലന്മാരായ സദ്ബുദ്ധിമാന്മാർ നിത്യാനിത്യ പദാർത്ഥങ്ങളെ വേർതിരിച്ചറിഞ്ഞ ശേഷം അങ്ങയുടെ സത്വപ്രധാനമായ ശ്രീനാരായണ സ്വരൂപത്തെയും അങ്ങയുടെ സംബന്ധികളായ സ്വരൂപങ്ങളിൽ വച്ച് അങ്ങേക്കേറ്റവും പ്രിയവും സാത്വികപ്രധാനവുമായ നരമൂർത്തിയെയും പരമപ്രേമത്തോടുകൂടി ഭജിക്കുന്നു. അവർ സത്വഗുണത്തെ തന്നെ ഈശ്വരസ്വരൂപമെന്ന് നിശ്ചയിച്ചിരിക്കുന്നു. ആ രൂപത്തെ ഉപാസിക്കുന്നതുകൊണ്ട് വൈകുണ്ഠലോകം ലഭിക്കും. സ്വരൂപാനന്ദാനുഭവം തന്നെയാണ് ഭോഗഫലം. രജസ്തമ പ്രധാന മൂർത്തികളുടെ ഭജനത്തിൽ ഈ വിധം ഉത്തമസുഖം ലഭിക്കുകയില്ലെന്ന് സാത്വികന്മാർ നിശ്ചയിച്ചിരിക്കുന്നു. എട്ടാമത്തെ ശ്ലോകം. തസ്മൈ നമോ ഭഗവതേ പുരുഷായ ഭൂമ്നേ വിശ്വായ വിശ്വഗുരവേ പരദൈവതായ നാരായണായ ഋഷയേ ച നരോത്തമായ ഹംസായ സംയതഗിരേ നിഗമേശ്വരായ. എങ്ങും പരിപൂർണനായും എല്ലാ സ്വരൂപമായും എല്ലാ സ്വരൂപത്തിലും വ്യാപിച്ചവനായും സർവർക്കും ഹിതം ഉപദേശിക്കുന്ന പരമഗുരുവായും വേദത്തെ പ്രവർത്തിപ്പിച്ചവനായും വാക്കുകളെയും വാഗാദികളായ സകലേന്ദ്രിയങ്ങളുടെയും വൃത്തികളെ അടക്കിയിരിക്കുന്നവനായും കർത്തൃത്വ ഭോക്തൃത്വാദി മാലിന്യങ്ങളില്ലാത്തതുകൊണ്ട് പരിശുദ്ധനായും നാരായണനെന്നു പേരായ ഋഷിയായും നരോത്തമനുമായിരിക്കുന്ന അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ഒമ്പതാമത്തെ ശ്ലോകം. യം വൈ ന വേദ വിദദാക്ഷപദൈർഭ്രമദ്ധീഃ സന്തം സഖേഷു സുഷുഹൃദ്യപി ദൃക്പദേഷു തന്മായയാവൃതമതി സ ഉ ഏവ സാക്ഷാത് ആദ്യസ്തവാഖില ഗുരോരുപസാദ്യ വേദം. സർവസ്വരൂപനും സർവവ്യാപിയുമാണെങ്കിലും അങ്ങയെ എല്ലാവരും അറിയുന്നില്ലെന്ന് പറയുന്നു. തുച്ഛങ്ങളായ വിഷയസുഖങ്ങൾ അനുഭവിക്കാൻ ഉപയോഗപ്പെടുത്തുന്ന നിഷ്ഫലങ്ങളായ ഇന്ദ്രിയമാർഗങ്ങളിൽ കൂടി ബുദ്ധിവൃത്തിയെ ചലിപ്പിക്കുന്ന പുരുഷൻ അവൻ്റെ ഇന്ദ്രിയങ്ങളെയും പ്രാണങ്ങളെയും ഹൃദയത്തെയും ഇന്ദ്രിയ വിഷയങ്ങളെയും പ്രവർത്തിപ്പിച്ചും പ്രകാശിപ്പിച്ചും കൊണ്ടിരിക്കുന്ന അങ്ങയെ അറിയുന്നില്ല. അങ്ങയുടെ മായാശക്തി അവൻ്റെ ബുദ്ധിയെ മറയ്ക്കുന്നു. സാക്ഷാൽ ബ്രഹ്മദേവൻ കൂടി അങ്ങയിൽ നിന്ന് ഉത്ഭവിച്ച ഉടനെ അങ്ങയെ അറിഞ്ഞില്ല. പരമഗുരുവായ അങ്ങയിൽ നിന്ന് വേദം ലഭിച്ചപ്പോൾ ബ്രഹ്മാവ് അങ്ങയെ സത്യസ്വരൂപനായിട്ടറിഞ്ഞു. അതുകൊണ്ട് വേദത്തിൻ്റെ പ്രകാശം അങ്ങയുടെ കാരുണ്യനിമിത്തം ഏതൊരു ഹൃദയത്തിൽ ഉണ്ടാകുന്നുവോ ആ ഹൃദയത്തിൽ മാത്രമേ അങ്ങയുടെ സ്വരൂപാനന്ദ സാക്ഷാത്കാരമുണ്ടാകുകയുള്ളൂ. പത്താമത്തെ ശ്ലോകം. യദ്ദർശനം നിഗമ ആത്മരഹപ്രകാശം മുഹ്യന്തി യത്ര കവയോ ജപരായദന്തഃ തം സർവവാദവിഷയപ്രതിരൂപശീലം വന്ദേ മഹാപുരുഷമാത്മനിഗൂഢബോധം. വേദം കൊണ്ട് മാത്രമേ ഭഗവാന്റെ സത്യസ്വരൂപം അറിയാൻ സാധിക്കുകയുള്ളൂ എന്നുറപ്പിച്ചുകൊണ്ട് നമസ്കരിക്കുന്നു. അങ്ങയുടെ രഹസ്യത്തെ പ്രകാശിപ്പിക്കുന്ന സ്വരൂപദർശനം വേദത്തിൽ നിന്ന് മാത്രമേ ഭവിക്കുന്നുള്ളൂ. വേദാർത്ഥ നിരൂപണം കൊണ്ട് മാത്രമേ ഭഗവാനായ അങ്ങയുടെ സത്യസ്വരൂപം അറിയാൻ കഴിയുകയുള്ളൂ. മറ്റൊരു വിധത്തിലും സാധിക്കുകയില്ലെന്ന് കാണിക്കുന്നു. ബ്രഹ്മാവ് മുതലായ പ്രധാന കവികൾ കൂടി സാംഖ്യയോഗാദി കർമ്മങ്ങളിൽ കൂടി വളരെ പരിശ്രമിച്ചിട്ടും അങ്ങയുടെ സ്വരൂപത്തെ ശരിയായിട്ടറിഞ്ഞില്ല. അതിനു കാരണമെന്തെന്നാൽ സാംഖ്യയോഗാദിവാദങ്ങൾക്കുള്ള വിഷയഭേദങ്ങൾ എത്രയെത്രയുണ്ടോ അത്രയും ഭേദങ്ങളെ അനുസരിക്കുന്ന സ്വഭാവവും അങ്ങേക്കുണ്ട്. അവരുടെ മതഭേദങ്ങളെല്ലാം ദേഹാദിസംഘാതത്തെ അഭിമാനിച്ചുകൊണ്ടാകയാൽ അങ്ങയുടെ സത്യസ്വരൂപം അവരുടെ ഹൃദയത്തിൽ സ്ഫുരിക്കുന്നില്ല. ഏതൊരു മതത്തിൽ അവർ അവസാനിക്കുന്നുവോ അതുതന്നെയാണ് അങ്ങയുടെ സ്വരൂപം എന്നവർ കരുതി സംതൃപ്തിയടയുന്നു. സർവവാദങ്ങളെയും അനുസരിച്ച് വിളങ്ങുന്ന സ്വഭാവത്തോടുകൂടിയ മഹാപുരുഷനായ അങ്ങയെ ഞാൻ വന്ദിക്കുന്നു. മാർക്കണ്ഡേയസ്തുതി അവസാനിച്ചു. ഹരി ഓം.